ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്ന് എന്താ പറയാൻ പോണെന്ന് വെച്ചാൽ, അതിന് മുമ്പ് പറയാം. ഇന്നിപ്പോൾ നമ്മൾ ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ടില്ലേ ഒക്കെ കുട്ടികൾ സൂയിസൈഡ് ചെയ്യുന്നതിനെ പറ്റിയാണ് പറയണത്. അതായത് സ്ത്രീധനം കൊടുത്തിട്ട് പിന്നെയും പോരാന്നുള്ള പീഡനങ്ങളും, അമ്മായിയമ്മ അമ്മായിയച്ഛൻ അവരുടെ പീഡനങ്ങളും ഇതെല്ലാം ഏറ്റുവാങ്ങി അവസാനം ആരും സ്വന്തം വീട്ടുകാർ പോലും തിരിഞ്ഞു നോക്കാനില്ലാത്ത രീതിയിൽ ഒറ്റപ്പെട്ടു പോകുന്ന കുട്ടികളൊക്കെ ഇപ്പോൾ ഇങ്ങനെ നമ്മൾ കേൾക്കണ മുഴുവൻ അങ്ങനത്തെ ഒരു ആത്മഹത്യ ഇதை പറ്റിയാണ് കേൾക്കണേ. അപ്പോൾ ഭയങ്കര കഷ്ടം തന്നെയാണ് കേട്ടോ, സ്വന്തം കുടുംബക്കാർ പോലും നോക്കണില്ല എന്ന് പറയുമ്പോഴേ. സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പം ഒത്തിരി പറയാൻ പോണത്, ഞാൻ കുറേ കാര്യങ്ങൾ പറയാം. പക്ഷെ അത് നിങ്ങളുടെ ഇപ്പോൾ ഞാൻ പറയുമ്പോൾ ഒരു പക്ഷേ ഇത് ആരെങ്കിലും ഞാൻ ഉദ്ദേശിച്ച് പറയുകയാണെന്നോ അല്ലെങ്കിൽ അങ്ങനെ തോന്നരുത്, അതാണ് ഞാൻ പറഞ്ഞത്. കാര്യം ഞാൻ എൻ്റെ മനസ്സിലുള്ള കുറേ കാര്യങ്ങൾ പറയുകയാണ്. അത് ഒരു പക്ഷേ ഇപ്പം ഞങ്ങളുടെ ബ്രാഹ്മിൺസിൻ്റെ വിവാഹം, വിവാഹം എൻഗേജ്മെൻറ്റ്, വിവാഹം, അത് കഴിഞ്ഞ് ഗർഭിണിയായി കഴിഞ്ഞാൽ പിന്നെ സീമന്തം വരും, പിന്നെ പ്രസവം വരും, പിന്നെ കുട്ടിയെ നൂലുകെട്ട്, അങ്ങനെ കുറേ കാര്യങ്ങളില്ലേ. അപ്പം ഞാൻ അതേപ്പറ്റി ഒരു ഭാഗം എന്താ പറയുക, പാർട്ട് വൺ പാർട്ട് ടു അങ്ങനെ പറയാൻ പോവാ കേട്ടോ. അപ്പോൾ ബ്രാഹ്മിൺസിൻ്റെ രീതി എല്ലാവർക്കും അറിയുമെന്ന് എനിക്കറിയില്ല, കുറേ പേർക്ക് അറിയായിരിക്കും. പക്ഷെ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുകളോ ഒക്കെ ഉണ്ടെങ്കിൽ ക്ഷമിച്ചേക്കോ. ഞാൻ എന്നിലുള്ള അറിവുകൾ വെച്ചിട്ട് ഞാൻ കണ്ടതും കേട്ടതും അങ്ങനെയുള്ള കാര്യങ്ങളാണ് കേട്ടോ പറയണത്. കാരണം ഇതുപോലെ സ്ത്രീധനത്തിൻ്റെ കാര്യം ചിലപ്പോൾ അതിലൊക്കെ ഉൾപ്പെട്ടു എന്ന് വരും. ആരും ആരെയും കുറ്റപ്പെടുത്തി ഞാൻ പറയണമെന്ന് വിചാരിക്കരുത്. എന്നെ അറിയാവുന്നവരാണെങ്കിൽ പോലും ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറയണതല്ല. ഞാൻ കുറച്ച് പേർക്ക് ഒരു ഇത് ഇങ്ങനെയൊക്കെയാണ്, പണ്ട് ഇങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ ഇപ്പോഴും ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടി കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതിൽ സത്യത്തിൽ ഇന്ന് ഞാൻ പ്രധാനമായിട്ടും പറയാൻ പോണത് ബ്രാഹ്മിൻസിൻ്റെ വിവാഹ കാര്യങ്ങളെപ്പറ്റി, സ്ത്രീധന സമ്പ്രദായത്തെപ്പറ്റി, അവർക്ക് എന്തൊക്കെ കൊടുക്കണം, എങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്യണം, അതിനെപ്പറ്റിയാട്ടോ പറയാൻ പോണത്. അപ്പോൾ ആദ്യം ഇന്നിപ്പോൾ ഞാൻ കുറച്ച് ഭാഗം പറയുള്ളൂ, ഇതിൻ്റെ ബാക്കി നാളെ പറയും. അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ടാണ് ഇത് കംപ്ലീറ്റ് ആക്കാൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഒറ്റ വീഡിയോയിൽ പറഞ്ഞ ഒരുപാട് ലെങ്ത്ത് കൂടിപ്പോവും, നിങ്ങൾക്കും ബോറടിക്കും എനിക്കും ബോറടിക്കും. ഓക്കെ, സത്യം പറഞ്ഞാൽ ആദ്യം ഇപ്പോൾ ബ്രാഹ്മിൻസിൻ്റെ രീതിയിൽ പറയുകയാണെങ്കിൽ ജാതകമാണ് നോക്കണത്. ജാതക പൊരുത്തം ഉണ്ടോ എന്ന് നോക്കും, ഇത്ര പൊരുത്തം ഒക്കെ. അതിപ്പോൾ എല്ലാവർക്കും തന്നെ, ഹിന്ദുസിന് എല്ലാവർക്കും തന്നെ അറിയായിരിക്കും. പക്ഷേ എന്നാലും ബ്രാഹ്മിൻസിൻ്റെ കൂടുതലും ജാതകപ്പൊരുത്തം നോക്കി. കാരണം ഓരോ നക്ഷത്രങ്ങളും ഇപ്പോൾ നമ്മുടെ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ ഇപ്പോൾ പെൺകുട്ടിക്ക് എടുക്കാൻ പറ്റിയ നക്ഷത്രങ്ങൾ, ഇന്ന നക്ഷത്രങ്ങൾ എടുക്കാൻ പാടില്ല, ഇന്ന നക്ഷത്രങ്ങൾ എടുക്കണം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യമേ പെൺകുട്ടിയുടെ ജാതകമൊക്കെ എഴുതും. ജാതകമൊക്കെ എഴുതി അവ ഇത്ര വയസ്സിൽ വിവാഹം, ഇത്ര വയസ്സിൽ ഇങ്ങനെ ഓരോ നമുക്കറിയാലോ, ജാതകം നമ്മൾ ജ്യോത്സ്യരെ കൊണ്ട് എഴുതിപ്പിക്കൂലോ. അപ്പോൾ അതിൽ ജ്യോത്സ്യം പറഞ്ഞിട്ടുണ്ടാവും ഇന്ന നക്ഷത്രങ്ങൾ ഈ കുട്ടിയുടെ ജാതകത്തിൽ ചേരണതല്ല, അത് കുട്ടിക്ക് ആൺകുട്ടിക്കും പെൺകുട്ടിക്കും കേട്ടോ ബാധകമാവും. ഇപ്പം പെൺകുട്ടിയുടെ ജാതകമാണെങ്കിൽ ഇന്ന ആൺകുട്ടികളുടെ ഇന്ന നക്ഷത്രങ്ങളൊന്നും ഈ കുട്ടിയുടെ നക്ഷത്രമായിട്ട് പൊരുത്തപ്പെടില്ല, അപ്പോൾ അതൊന്നും കല്യാണത്തിന് എടുക്കരുത് എന്നൊക്കെ പറയും. അതേപോലെ ആൺകുട്ടിക്കും അതേപോലെ ഇന്ന പെൺകുട്ടികളുടെ നക്ഷത്രമുള്ള ഇന്ന നക്ഷത്രമുള്ള പെൺകുട്ടികളുടെ ജാതകമൊന്നും ഇത് ഈ ആൺകുട്ടിക്ക് ചേരില്ല, അതുകൊണ്ട് അത് എടുക്കരുത് എന്നൊക്കെ പറയും. അപ്പം അങ്ങനെ ജാതകപ്പൊരുത്തമൊക്കെ നോക്കി ശരിയായി കഴിഞ്ഞാൽ പിന്നെ ചെല്ലണത് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുമുട്ടണേലോ പരസ്പരം, എങ്ങനെയുണ്ട്, എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടോ നോക്കണേലോ. ചിലവരൊക്കെ പെണ്ണ് നടന്നു നോക്കാൻ പറയും, അല്ലെങ്കിൽ സംസാരിപ്പിക്കും. കാരണം വിക്കുണ്ടോ, അല്ലെങ്കിൽ കാലിൽ മുടന്തുണ്ടോ, കയ്യും കാലൊക്കെ വളഞ്ഞാണോ ഇരിക്കണേ, ഇതൊക്കെ നോക്കാൻ വേണ്ടിയാണല്ലോ ഒരു പെണ്ണ് കാണൽ എന്നുള്ള രീതിയിൽ വരുന്നത് അല്ലേ. അങ്ങനെയൊക്കെ പരസ്പരം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു ദിവസം നിശ്ചയിച്ച് എൻഗേജ്മെൻറ്റ് എന്നുള്ളത് വെക്കും. അപ്പോൾ എൻഗേജ്മെൻറ്റ് വെക്കുമ്പോൾ പയ്യൻ്റെ വീട്ടിലായിരിക്കും കേട്ടോ, ആൺകുട്ടിയുടെ വീട്ടിലായിരിക്കും, കല്യാണ ചെറുക്കൻ്റെ വീട്ടിലായിരിക്കും എൻഗേജ്മെൻറ്റ്, അതായത് നിശ്ചയം. കാരണം പെണ്ണിൻ്റെ വീട്ടിലല്ലായിരിക്കും അത്, അത് അവരുടെ ചെറുക്കൻ്റെ വീട്ടിൽ ചെയ്യേണ്ട ചടങ്ങുകളാണ്. അപ്പോൾ അവിടെ വെച്ചാണ് ഈ മുതിർന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ വെച്ചാണ് സംസാരം, എന്ത് കൊടുക്കും, എങ്ങനെ കൊടുക്കും. ഈ സ്ത്രീധന സമ്പ്രദായം എന്ന് ഞാൻ പറഞ്ഞില്ലേ, എടുത്തു പറയണത് അതുകൊണ്ടാണ്. കാര്യം പയ്യൻ്റെ വീട്ടുകാർ സത്യം പറഞ്ഞാൽ ഒന്നും പറയില്ല, എന്ത് കൊടുക്കണം ഏത് കൊടുക്കണം. അവർക്കറിയാം, പെണ്ണിൻ്റെ വീട്ടുകാരിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യും. ആ എത്രയാണ് നിങ്ങൾ ഉദ്ദേശിക്കണേ, എന്താ വേണ്ടേന്ന്. സത്യം പറഞ്ഞാൽ പെണ്ണിൻ്റെ വീട്ടിൽ എല്ലാ എല്ലാ ആൾക്കാരും ഞാൻ പറയുകയാണെങ്കിൽ ചെറുക്കൻ്റെ വീട്ടിൽ നിന്നായിരിക്കില്ല ഇങ്ങനെ പറയണത്. വല്ല കാരണവന്മാരൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ പഴയ രീതിയിലുള്ള ആചാരങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ ചോദിക്കുമായിരിക്കും കേട്ടോ, എന്താ നിങ്ങൾ എന്താ കുട്ടിക്ക് കൊടുക്കാൻ പോണേന്നോ അങ്ങനെയൊക്കെ ചോദിക്കും. ഒരു പറയാൻ പോയ ഒരു വിൽപ്പന ചരക്ക് എന്നൊക്കെ പറയില്ലേ, ഇത് അതുപോലെ. അപ്പോൾ പെണ്ണിൻ്റെ വീട്ടിൽ നിന്നായിരിക്കും തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ചോദിക്കണത്. കാരണം നമ്മുടെ മോൾ അവിടെ നല്ല സുരക്ഷിതമായിരിക്കണം എന്നൊരു ഇതുണ്ടാവുമല്ലോ. അപ്പോൾ ചോദിക്കും എത്ര നിങ്ങൾക്ക് എത്ര വേണം, എന്ത് തരും, അല്ലെങ്കിൽ ഞങ്ങൾ എന്ത് തരണം എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് ഏകദേശം. അപ്പം നി ആദ്യം പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മോൾക്ക് എന്താന്ന് വെച്ചാൽ കൊടുത്തോ, ഒരു കുഴപ്പമില്ല, നിങ്ങൾ നിങ്ങളുടെ മോൾക്ക് കൊടുക്കണോ, അതിനിപ്പോൾ എന്താ. ഇപ്പോഴത്തെ സംസാരം അങ്ങനെയാണ് കേട്ടോ. പണ്ടൊക്കെ അങ്ങനെയല്ല, പണ്ടൊക്കെ കണക്ക് പറഞ്ഞ് തന്നെ ചോദിച്ചു വാങ്ങിക്കും, അത് വേറെ. അതൊന്നും ഞാനിപ്പോൾ പഴയ പഴയ കാലത്തേക്കൊന്നും പോണില്ല. അപ്പോൾ നിന്ന നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ മോൾക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ കൊടുത്തോളൂ, അത്രയേ ഉള്ളൂ. ഞങ്ങൾക്ക് കുട്ടിയെ മതി എന്നാണ് ആദ്യത്തെ ഒരു പറയുന്നത്, അങ്ങനെയായിരിക്കും. ഓക്കെ, അപ്പോൾ സന്തോഷമാവും, ഓ ശരി നന്നായി. അപ്പോൾ പിന്നെ എൻഗേജ്മെൻ്റ് അല്ലേ, അപ്പോൾ എൻഗേജ്മെൻറ്റിൻ്റെ അന്ന് വൈകുന്നേരം ഉച്ചയ്ക്കാണെങ്കിൽ മുഹൂർത്തം നോക്കും, സമയം നോക്കി, ചിലപ്പോൾ രാവിലെ ആയിരിക്കും, ചിലപ്പോൾ വൈകുന്നേരം ആയിരിക്കും. അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് ഈ എൻഗേജ്മെൻറ്റ് നടത്തുന്നത്. ഈ രാഹുകാലം എന്നുള്ള സമയമുണ്ടല്ലോ ഓരോ ദിവസം, ആ രാഹുകാല സമയത്ത് നടത്തില്ല, അന്നീ രാഹുകാലത്തിന് മുമ്പ് അല്ലെങ്കിൽ രാഹുകാലം കഴിഞ്ഞിട്ട്. അങ്ങനെ അപ്പോൾ ആ എൻഗേജ്മെൻറ്റിന് പോകുമ്പോൾ വെറും കൈയോടെ പോകാൻ പറ്റില്ല. ചെറുക്കൻ്റെ വീട്ടിലേക്ക്, പയ്യൻ്റെ വീട്ടിൽ പോകുമ്പോൾ പയ്യന് വേണ്ട ഡ്രസ്സുകൾ, എൻഗേജ്മെൻറ്റിന് കൊടുക്കേണ്ട ഇടേണ്ട പാൻറ്റ് ഷർട്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇത്, പിന്നെ എന്തെങ്കിലും സ്വീറ്റ്, സ്വീറ്റ് എന്ന് പറഞ്ഞാൽ നമ്മ അറിയാലോ, ലഡു, മൈസൂർ പാക്ക്, അങ്ങനെയുള്ള സ്വീറ്റ്. പിന്നെ ഇത് പറയും, എന്താ പറയുക, ഇത്രയും പൊക്കത്തിൽ. അതിനെനിക്ക് നിങ്ങളുടെ മലയാളീസിന് എനിക്ക് എന്ത് പറയുമെന്ന് അറിയില്ല. ഞങ്ങൾ ചീര് വെക്കണമെന്ന് പറയും, പരിപ്പ് തേങ്ങ എന്നൊക്കെ പറയും. ഇങ്ങനെ ഗോപുരം പോലെ ഇരിക്കും. അത് ലഡു കൊണ്ട് ഉണ്ടാക്കി അതിനൊരു അച്ചാണ്. നമ്മൾ ഈ ധൂപം കത്തിക്കില്ലേ, എന്താ പറയുക, ഈ നമ്മൾ വിളക്ക് വെക്കുമ്പോൾ ഒരു തീ ഇങ്ങനെ പൊടി ഇട്ടിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കമത്തി വെക്കുമ്പോൾ ഇങ്ങനെ ഗോപുരം പോലെ വരില്ലേ, അതുപോലെ ഒരു സംഭവം ഉണ്ട്. അലു അങ്ങനെ അത് ഈ കാറ്ററിംഗുകാരുടെ അടുത്തുള്ളതാണ്. അതിൽ ഈ ലഡുവിൻ്റെ പൊടിയൊക്കെ നിറച്ച് നിറച്ച് വെച്ചിട്ട് ഇങ്ങനെ കുത്തുമ്പോൾ അതിങ്ങനെ ഗോപുരം പോലെ വരും. അത് രണ്ടെണ്ണം വെക്കുക, അതിൻ്റെ മുകളിലൊരു പൂവൊക്കെ വെച്ച് പരിപ്പ് തേങ്ങയോട് കൂടി പോകണമെന്ന് പറയും. പരിപ്പ്, അതായത് ഇത് ഇപ്പോൾ ലഡു ആയിരിക്കാം, വേണമെങ്കിൽ അവരവരുടെ സാമ്പത്തികം അനുസരിച്ച് എന്ത് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അതിപ്പോൾ സാധാരണ ലഡുവാണ് വെക്കാറ്. ലഡു കൊണ്ട് ഇങ്ങനെ ഒരു ഇതുണ്ടാക്കിയിട്ട് അങ്ങനെ കൊണ്ടുപോകും താമ്പാളത്തിൽ. പിന്നെ വെറ്റില അടയ്ക്ക, പിന്നെ പയ്യന് വേണ്ട ഡ്രസ്സുകൾ, ഇതൊക്കെ കൊണ്ടുപോകും. പിന്നെ അവിടെ ചെല്ലുമ്പോൾ അതിന് പിന്നെ ആ സമയത്ത് കുറച്ച് പണം എത്രയാണോ അവരവരുടെ ഇതനുസരിച്ച്, അല്ലെങ്കിൽ ഇവരൊരു ഒരു ടാർഗറ്റ് ഉണ്ടാവുമല്ലോ എത്ര കൊടുക്കണം എന്നുള്ളത്, അതൊക്കെ വെച്ച് ഇവർ ആ ഒരു കവറിലാക്കിയിട്ട് അതും കൂടി അതിനകത്ത് കൂട്ടത്തിൽ വെച്ചിട്ടുണ്ടാവും. പിന്നെ പയ്യൻ്റെ വീട്ടിൽ നിന്ന് പെണ്ണിൻ്റെ വീട്ടിലേക്ക് പെണ്ണിന് സാരി, അതിന് അതായത് ആ നിശ്ചയത്തിന് ഉടുക്കേണ്ട സാരി, ബ്ലൗസ്, അങ്ങനെയുള്ള സാധനങ്ങൾ, പിന്നെ പൂവ്, അതൊക്കെ അങ്ങനെ അവർ ഇങ്ങോട്ടേക്കും കൊടുക്കും. അതങ്ങനെ കൈമാറിയാണ് ഇവർ അന്നത്തെ ആ എൻഗേജ്മെൻറ്റ് ഒരു പുരോഹിതൻ്റെ മുമ്പിൽ വെച്ച് ഇതൊക്കെ ചെയ്ത് നടത്തുന്നത്. അത് കഴിഞ്ഞു. പിന്നെ ഊണ്, ഉച്ചയ്ക്കാണെങ്കിൽ ഊണായിരിക്കും, വൈകുന്നേരമാണെങ്കിൽ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള ഈ ടിഫിൻ പോലെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും വൈകുന്നേരമൊക്കെ ആയിരുന്നെങ്കിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് പെണ്ണിൻ്റെ വീട്ടുകാർ വണ്ടിയിലൊക്കെ ആയിരിക്കുമല്ലോ വന്നേക്കണത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ പെണ്ണിൻ്റെ വീട്ടുകാർ വൈകുന്നേരം ആകുമ്പോൾ പോകുമല്ലോ വീട്ടിലേക്ക്. അപ്പോൾ പോകുമ്പോൾ ചിലപ്പോൾ ഒരു ട്രാവലറോ എന്തെങ്കിലും പത്ത് മുപ്പത് പേരുണ്ടാവും, അല്ലെങ്കിൽ രണ്ട് മൂന്ന് വണ്ടിയൊക്കെ ആയിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ഇവരൊക്കെ യാത്ര പറഞ്ഞിട്ട് പോവും. അപ്പോൾ പയ്യൻ്റെ വീട്ടിൽ നിന്ന് ചിലപ്പോൾ മൂന്നോ നാലോ പേര് പറയും, ഞങ്ങളും കൂടി വരുന്നുണ്ട്, ഞങ്ങളെ ആ സ്റ്റോപ്പിലൊന്ന് ഇറക്കിയേക്കാമോ, അല്ലെങ്കിൽ ആ പോകുന്ന വഴിക്ക് ചിലപ്പോൾ ഇവരുടെ വീട് ആ പോകുന്ന വഴി ഏതെങ്കിലും ജംഗ്ഷനിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സിറ്റിയിലായിരിക്കും. അപ്പോൾ ഞാൻ ഈ വണ്ടി കടന്നു പോകുന്ന വഴിയാണെങ്കിൽ അവിടെ നിന്ന് ഞങ്ങളും കൂടി വരാം, നിങ്ങൾ ഞങ്ങളെ ഒന്ന് ഇറക്കിയേക്കാമോ എന്ന് ചോദിക്കുമ്പോൾ പെണ്ണിൻ്റെ വീട്ടുകാർ വേണ്ടാന്ന് പറയുമോ, അതിനെന്താ വന്നോളൂ എന്ന് പറയും. അങ്ങനെ ആ ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് രണ്ടോ മൂന്നോ പേര്, ഈ രണ്ട് മൂന്ന് വണ്ടിയാണെങ്കിൽ എല്ലാവരും ഓരോരുത്തരും ഓരോ വണ്ടിയിലെങ്കിലും കയറിയിട്ട് പോവും. അങ്ങനെ പെണ്ണിൻ്റെ വീട്ടുകാർ ഈ ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് ഓരോരുത്തരെയും കൊണ്ട് അവരുടെ വീട്ടിലേക്ക് പോവുകയാണ്, പെണ്ണിൻ്റെ വീട്ടിലേക്ക്. ആ പോകുന്നതിൽ പയ്യൻ്റെ വീട്ടിൽ നിന്ന് വന്നയാൾ മാന്യമായിട്ട് അയാൾ ഫ്രണ്ട് സീറ്റിലോ എവിടെയെങ്കിലും സൈഡിലോ ഒതുങ്ങിയിരിക്കും. ഓ എനിക്കിത് മതി, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് നല്ല ബഹുമാനത്തോടെ ഇരിക്കും. ബാക്കി എല്ലാവരും ശരിക്കും പറഞ്ഞാൽ ഒരു ട്രിപ്പ് പോണ പോലെയല്ലേ, എല്ലാവരും ആടിപ്പാടി ചിരിച്ച് ഉല്ലസിച്ച് പോകുന്ന ഒരു ഇതാണ്. കുറച്ച് ലോങ് കുറച്ച് ലോങ് ഡിസ്റ്റൻസൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അപ്പോൾ ആ സമയത്ത് ഈ വണ്ടിയിൽ ഇരിക്കണ സമയത്ത് അപ്പം അവിടെ അന്ന് നടന്ന ഫങ്ഷനെ പറ്റി കുറച്ച് മുതിർന്നവർ എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയും. അതായത് ഇപ്പോൾ ചെറുക്കൻ്റെ വീട്ടിൽ അങ്ങനെ ഇതായിരുന്നു അവരുടെ സംസാരം, അല്ലെങ്കിൽ അതിനിടയ്ക്ക് അവിടെ വെച്ച് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ടുണ്ടാവും. എന്തെങ്കിലും ഈ പെണ്ണിനെ പറ്റി അന്വേഷിക്കലോ, പെണ്ണിൻ്റെ അല്ലെങ്കിൽ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ഏതെങ്കിലും അമ്മായിമാരോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ ചെറുക്കൻ്റെ വീട്ടിലെ അമ്മായിമാരായിട്ടൊക്കെ സംസാരിച്ച് ചിലപ്പോൾ പെണ്ണിനെ പറ്റിയോ അല്ലെങ്കിൽ കുടുംബത്തെ പറ്റിയോ ഒക്കെ ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ടാവും. അത് ഈ ബസ്സിലിരുന്നു കൊണ്ട് അല്ലെങ്കിൽ ട്രാവലറിൽ ഇരുന്നു കൊണ്ട് ഇവരൊക്കെ സംസാരിക്കും. ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കൂടെ പയ്യൻ്റെ വീട്ടിൽ നിന്ന് വന്ന് കൂടെ ഒരാളിരിക്കണത് സത്യം പറഞ്ഞാൽ ഇവരൊക്കെ അത് മറന്നിട്ടുണ്ടാവും. മനസ്സിലായില്ലേ? അപ്പോൾ ഈ സംസാരം ആ പയ്യൻ്റെ വീട്ടിൽ അന്ന് നടന്ന ആ ഫങ്ഷൻ, ആ എൻഗേജ്മെൻറ്റിൻ്റെ ആ ഫങ്ഷനെ പറ്റി അവർ ഇവരുടെ അഭിപ്രായം എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ ആ പയ്യൻ്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഒരാളെങ്കിലും ഈ വണ്ടിയിൽ കയറി കൂടെ വരുന്നതെന്നുള്ളത്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ കാര്യം ഇവർക്കറിയാം ഇവർ പറയണത് എന്തൊക്കെയാണെന്നുള്ളത്. പക്ഷേ ഈ കൂടെയുള്ളവർ ഇതൊന്നും ശ്രദ്ധിക്കില്ല. ഇവരിങ്ങനെ പറയും, ചിലപ്പോൾ കുറ്റം പറഞ്ഞിട്ടുണ്ടാവും, അവർ എന്തെങ്കിലും ചോദിച്ചതിനോ എന്തെങ്കിലും ഇഷ്ടപ്പെടാത്ത രീതിയിൽ സംസാരിച്ചിട്ടുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അതൊക്കെ അറിയാൻ വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ ഈ ഒരാൾ ഒന്നോ രണ്ടോ പേര് ഞങ്ങളെ ഒന്ന് അടുത്ത ജംഗ്ഷനിലാക്കിക്കോളാമോ ആക്കിക്കോളാമോ എന്ന് ചോദിച്ചുകൊണ്ട് കയറുന്നതായിരിക്കും. അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ ഒരു ഞാൻ ഒത്തിരി ഇത് കണ്ടത് കൊണ്ട് പറയാണ്, ഇത് സത്യമാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് ഓരോ ഇപ്പം എല്ലാവർക്കും ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല. അങ്ങനെയാണ് ആദ്യത്തെ ഒരു രണ്ട് കൂട്ടരും തമ്മിലുള്ള ഒരു ഇത് വരുന്ന അവിടെയാണ്. അപ്പോൾ എൻഗേജ്മെൻറ്റ് വെച്ച് ഞാൻ നിർത്താം, കാരണം ഇനിയും പോകെ പോകെ ഒരുപാട് സമയം പോകും. അപ്പോൾ നാളെ ബാക്കി കല്യാണത്തിൻ്റെയും അത് കഴിഞ്ഞ് കല്യാണത്തിന് കൊടുക്കേണ്ട സാധനങ്ങളെ പറ്റി അത് ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ നാളെ പറയാം, പാർട്ട് ടു ആയിട്ട് പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. നിങ്ങൾക്ക് ഇതൊക്കെ ബാക്കിയെല്ലാം കേൾക്കണം എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കൂ. ഓക്കെ, അപ്പോൾ നാളെ ഇതിൻ്റെ പാർട്ട് ടു ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും.